ജോണേ, എടാ ജോണേ, ഇറങ്ങി വന്നാൽ ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം.
അമ്മ പറഞ്ഞു ഞാനൊരു അച്ഛനാകാൻ പോവാണെന്ന്. എന്താ ഇതിന്റെയൊക്കെ അർത്ഥം?
അഴുക്കച്ചെറുക്കൻ, തന്തേക്കാൾ മോശം.
എന്നോടാവശ്യപ്പെട്ട എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കെന്റെ നമസ്കാരം.
ആരും അനങ്ങി പോരുത്. മര്യാദയ്ക്ക് സീറ്റിൽ തന്നെ ഇരിക്കുക, ഇല്ലെങ്കിൽ എല്ലാവരുടെയും ജീവൻ നഷ്ടപ്പെടും.
എന്താ ഷൈട്ട് പറഞ്ഞ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
ഞാൻ ഷൂട്ട് ചെയ്യും.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
അനങ്ങി പോകരുത്, പറയുന്ന അനുസരിച്ചാ മതി.
ഇപ്പോഴീ ബസ് നിങ്ങളും ഞങ്ങളുടെ കസ്റ്റഡിയിലാ.
അതിന് ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു? നിങ്ങൾ എന്തിനാ ഞങ്ങളെ ദ്രോഹിക്കുന്നേ?
നീ ദീപ്തിയെ വിളിക്ക. കൊന്നുകളയും.
വായിൽ പല്ലിട്ടായിരുന്നെങ്കിൽ അടിച്ച് ഞാൻ പല്ല് പാകച്ചിട്ടുണ്ടാക്കിയ.
ഇനി നിങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് സാഹസത്തിനൊന്നും മുതിരണ്ട.
മോനെ.
എന്താ പുള്ളി കാണിക്കുന്നേ? ഇതുപോലത്തെ ഒരു കോമഡി പീസ്.
ിരുന്നാ നിന്റെ കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കും. ഓ, എന്റെ കയ്യിൽ എസ് മോഡൽ കത്തിയില്ലാതെ.
ഇരിക്കാൻ. ദിശ നീയും.
പൊയ്ക്കോളാം. ഞാൻ ചിരിച്ചു പോയനെ.
നീ ഒരാളാ.
അത് ശത്രുവിന്റെ ബലം കൂട്ടും. നമ്മളും ധൈര്യപൂർവ്വം നിന്ന് അവന്മാര് പതറും, പിന്മാറും.
ആക്ടിങ് ഞാൻ നിനക്ക് സമ്മാനമായിട്ട് തരുന്ന ഓസ്കാർ അവാർഡ്.
പടിപ്പുര വീട്ടിലെ പത്മാവതിയുടെ ശൂരത്വം അങ്ങ് പടിപ്പുര വീട്ടിലെ സാധുക്കളോട് മതി. ഇനി ഞങ്ങളെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
വരൂടി ദീപ്തി, നിന്നെ വെറുതെ വിടില്ല.
അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്!
എവിടെയെങ്കിലും ബസ് ഒന്ന് നിർത്തി ഭക്ഷണം വാങ്ങിയാൻ അനുവദിക്കണം.
നോക്കിയാൽ നിനക്ക് ഈ ഒരു വിചാരം മാത്രമാണോ? തീറ്റപ്പണ്ടാരം. അവ ഒരു രണ്ടാമത് ചോറ് തിന്നല്ലേ ഉള്ളൂ. ആ പോരാത്തതിന് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റും. ഇപ്പൊ നോക്കിയാൽ തീറ്റ തീറ്റ തീറ്റ.
ഇപ്പോഴാണ് എനിക്ക് എന്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലായത്. നിങ്ങൾക്ക് എന്റെ പ്രശ്നം എന്താണെന്നറിയോ?
എന്താണ്?
തിന്നിട്ടെല്ലിന്റെ ഇടയിൽ കുത്തൽ.
ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ പോട്ടെ.